പ്രയാഗിൽ നടന്നത് കുംഭമേളയൊന്നുമല്ല, മാരണമേളയാണ്, മൃത്യുമേളയാണ്. മമതാ ബാനർജി. അവിടെ മരിച്ചവർക്കൊന്നും കണക്കില്ല. കൽക്കട്ടയിൽ തന്നെ കുറേ ആൾക്കാർ കൽക്കട്ടയിൽ പോയ കുറേ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇതവിടെ പ്രഖ്യാപിച്ചാലല്ലേ അവർക്ക് മരണാനന്തര സഹായം നൽകാൻ പറ്റുള്ളൂ. ഏതായാലും അതൊരു മാരണമേളയായിട്ട് മാറിയിരിക്കുകയാണ്. മമതാ ബാനർജി ഇത് പറയുന്നത് വെറുതെ അല്ല കേട്ടോ, അവർ കാര്യകാരണ സഹിതമാണ് പറയുന്നത്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം. കുംഭമേള നടക്കുന്ന ഗംഗയിൽ മനുഷ്യവിസർജ്യത്തിൻ്റെ ആധിക്യം, അതിൻ്റെ പേരിലുണ്ടാകുന്ന കോളിഫോം ബാക്ടീരിയ അത് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ പോയിട്ട് മുങ്ങിയാലാണ് മോക്ഷം കിട്ടുക എന്നാണ് ഇപ്പോൾ നമ്മുടെ ജയസൂര്യയെ പോലുള്ള ആളുകൾ പറയുന്നത്, സിനിമാ നടൻ. ഹരിത ട്രൈബ്യൂണലാണ് ഈ സംഭവം പുറത്തു പറഞ്ഞത്, ഇത് അപകടമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഇപ്പൊ മഹാകുംഭമേള നടക്കുകയാണ് അവിടെ. അതിൻ്റെ ഭാഗമായിട്ട് 54 കോടി ജനങ്ങൾ പുണ്യസ്നാനം നടത്തിയ ഗംഗാ നദിയിൽ മനുഷ്യവിസർജ്യം, അതിൽ നിന്നുള്ള ഫേക്കൽ കോളിഫോം അതിൻ്റെ ബാക്ടീരിയയുടെ അളവ് കണ്ടെത്തിയിട്ടുണ്ട്. അതെങ്ങനെ ഉണ്ടാവണം അറിയോ? തീട്ടത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്, മനുഷ്യവിസർജ്യത്തിൽ നിന്ന്. ആ മുങ്ങിക്കുളിക്കുന്ന സമയത്ത് ഒറ്റ മുക്ക് ഒക്കെ അവിടേക്ക് പോവും. അപ്പുറത്ത് വേറെ ആളിതുപോലെ വിട്ടിട്ടുണ്ടാവും. അതിങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ കാര്യത്തിലൊന്നും അവിടെ ഈ കോടിക്കണക്കിന് ആൾക്കാർ വരുന്നോട്ട് എവിടെ സ്ഥലം, എവിടെയാണ് സ്ഥലം, അവിടെ എവിടെ വെച്ചിട്ടാ മുട്ടുന്ന വെച്ചാൽ അവിടെ തന്നെ പൂശുക. ആ ഏറ്റവും നല്ല പരിപാടി ഗംഗയ്ക്ക് അകത്ത് നിന്ന് പൂശലാണ് ഏറ്റവും നല്ല പരിപാടി. ആരും അറിയില്ലല്ലോ. ഇപ്പം ഏതായാലും കേന്ദ്ര മലിനീകരണ നിയന്ത്രണ board, central pollution control board CPCB, അവർ നടത്തിയ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ നടത്തിയിട്ടുള്ളത്. പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമം, അവിടുത്തെ വെള്ളം പരിപൂർണ മലിനമാണ്. അതിലെ റിപ്പോർട്ടിൽ ദേശീയ ഹരിത ട്രിബ്യൂണൽ, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. UP മലിനീകരണ ബോർഡിനോട് വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, എന്താണ് അവിടെ നടക്കുന്നതിനെക്കുറിച്ച്. ഇവിടെ പലപ്പോഴായിട്ട് അവിടെ പോയ ആളുകൾ പോലും പറഞ്ഞു അവിടെ നടക്കുന്ന ഒരു തീട്ടമേളയാണെന്ന്.
മൂക്ക് പൊത്താതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. കാരണം ഇത്രയധികം ആളുകൾ, നമ്മളൊരു ഏതെങ്കിലും ഒരു ഇവിടെ മറ്റെന്തായാലും പറയും, നമ്മുടെ ഇതുണ്ടല്ലോ മറ്റേ സൊസൈറ്റി, നമ്മളെ കേരളം എന്ന സംസ്ഥാനം, അവിടെ തന്നെ കണ്ടമാനം ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, ചില കൂരകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ പോകുമ്പോൾ നമുക്ക് മണമടിക്കും. കാരണം ആ പാവങ്ങൾക്ക് മറ്റേ സെപ്റ്റിക് ടാങ്ക് പണിയാനും നമുക്ക് ഇതില്ലല്ലോ. ഇതുപോലെ ലക്ഷോപലക്ഷം ആളുകൾ അവിടെ പല വേഷം കൊട്ടി പല ഭാവത്തിലവിടെ വരുന്നുണ്ട്. അവരെ തൂറാനും മുള്ളാനും ഏത് തരത്താ അവർക്ക് പറ്റുക? പറ്റിയോടത്ത് പൂശിയ അതന്നെയല്ലേ അവർക്ക് പറ്റുള്ളൂ. അത് കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത് ഗംഗാ നദിക്കകത്ത് തന്നെയാണ് ഈ പണി ഒപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങൾ യാതൊരു വിധത്തിലുള്ള സെക്യൂരിറ്റി, സുരക്ഷിതത്വവുമില്ലാതെ, അതിനുള്ള മെഷർമെൻറ്റുകളൊന്നുമില്ലാതെ, അതുപോലെ തന്നെ മറ്റേ അവിടെ മറ്റേ എന്നും തീപിടുത്താണ് അവിടെ. തീ പിടിക്കുക, ഓടിപ്പോവുക, 5ഉം 10ഉം കുടിലുകൾ തീ പിടിക്കുക, അവർക്ക് എവിടേക്കാണ് പോവുക? അവരേത് കുടിലിലേക്കാണ് പോവുക? ആ കുടിലും ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രമവുമില്ലാതെ, അക്രമം എന്ന് പറയാം, ഒരു ക്രമവുമില്ലാതെയാണ് അവിടെ ഇത്രയും ആൾക്കാരെ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത്. 43-ഓ 48 എത്ര 49-ഓ മറ്റേ കോടി ആൾക്കാർ വന്നു എന്ന് പറയുന്നുണ്ട്. നമ്മൾ നിസ്സാര കാര്യം, തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ പോലും അവിടെയുള്ള തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ അവിടെ കാണാം നിറച്ച് കടലാസും അതും ഇതും ഇടവഴികളിൽ മൂത്രത്തിൻ്റെ മണകി ഈ തൃശ്ശൂർ നമുക്ക് കാണാൻ പറ്റും, കാരണം അത് അനുഭവിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പ്രയാഗ്രാജിലെ സ്ഥിതി എന്താണ്? ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ട് വേണ്ടുന്ന കാര്യം എന്താ? മലമൂത്ര വിസർജനമുള്ള ശേഷി, അതിനുള്ള സൗകര്യം. ആഹാരം കഴിക്കുന്ന കാര്യത്തിൽ നമ്മളൊരു ദിവസം പട്ടിണി കിടന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, വെള്ളം കുടിച്ച് നമുക്ക് ജീവിക്കാൻ, ചത്തുപോവില്ല. പക്ഷെ ഇവനിങ്ങോട്ട് പുറത്തേക്ക് വരുന്ന സമയത്ത് അവിടെ ആപ്പ് വയ്ക്കാൻ പറ്റുമോ? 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 ചത്തുപോവില്ലേ? ഏതൊരു കാലഘട്ടത്തിൽ സിനിമയിൽ ഒരുണ്ടായ സംഭവമാണ്. സിനിമ കാണാൻ പോയി, അപ്പോൾ ഈ കുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കും. അപ്പം സിനിമാ തിയേറ്ററിൽ വെച്ച് മൂത്രം ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ സാമാനത്തുമേ റബ്ബർ ബാൻഡ് കെട്ടിയിട്ട് ഭാര്യ, കുട്ടി ഭയങ്കര കരച്ചിലും ഇതൊക്കെയാണ്. അപ്പോൾ അവർ വന്നു, ഈ കുട്ടിക്കിങ്ങനെ കരയും മറ്റു ശല്യം, എടുത്തു കൊണ്ടുപോയി വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോഴും ഇവർ ഈ റബ്ബർ ബാൻഡ് ഇട്ട കാര്യം അവർ മറന്നുപോയി. ആ കുട്ടി മരിച്ചു. ആ സ്ത്രീയെ ഭർത്താവ് വെട്ടിക്കൊന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. മുമ്പ് വന്ന് നിങ്ങൾ ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ എന്നറിയില്ല ഈ സംഭവങ്ങൾ. അപ്പം ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അകത്തേക്ക് പോണ കാര്യത്തിൽ നമുക്ക് വേണമെങ്കിൽ നിയന്ത്രണം ഏർപ്പെടുത്താം. ഒരു ഉപവാസം കിടക്കാം, രണ്ട് ഉപവാസം കിടക്കാം, ചത്തൊന്നും പോവില്ല. പക്ഷെ പുറത്തു പോണ കാര്യത്തിൽ ഉപവാസം കിടക്കുന്ന ആൾക്കാരുണ്ട്, ആഹാരം കഴിക്കാതെ അവർ തൂറാതെ കിടക്കും അവിടെ. അത് പറ്റില്ല, അത് പറ്റില്ല. അപ്പം ഏതായാലും പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലെ വെള്ളം വലിയ രൂപത്തിൽ മലിനമാണെന്നുള്ള റിപ്പോർട്ടാണ് വന്നിട്ടുള്ളത്. ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് ഉത്തർപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥന്മാരോട് നാളെ നേരിട്ട് ഹാജരായിട്ട് കാര്യം പറയാൻ പറഞ്ഞിട്ടുള്ളത്. അത്രത്തോളം കാര്യങ്ങൾ രൂക്ഷമാണ് എന്നർത്ഥം, അവിടെ രൂക്ഷമാണ്.
CPCB control board അവർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ അനുസരിച്ച് 100 മില്ലി വെള്ളത്തിൽ 2500 യൂണിറ്റിൽ കൂടുതൽ ഫെക്കൽ കോളിഫോം ഉണ്ടാകരുതെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. 100 മില്ലി വെള്ളത്തിൽ ഈ അണുക്കൾ 2500 യൂണിറ്റിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഗംഗയിലെ ജലത്തിൽ ഇതിലും 10 മടങ്ങ് 50,000, 60,000, 70,000 യൂണിറ്റിൽ കൂടുതലാണ് ഈ ഫെക്കൽ കോളിഫോം ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. മഹാകുംഭമേളയിൽ ദിവസവും കോടിക്കണക്കിന് ഭക്തന്മാരാണ് എല്ലാ ദിവസവും സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളത്തിൽ കുളിക്കുന്നത് സുരക്ഷിതമല്ല എന്നാണ് കേന്ദ്ര മലിനീകരണ ബോർഡിന്റെ മുന്നറിയിപ്പ്. കേരള മലിനീകരണ ബോർഡിന്റെ അല്ല കേട്ടോ, കേന്ദ്ര മലിനീകരണ ബോർഡിന്റെ മുന്നറിയിപ്പ്. വൻതോതിൽ മനുഷ്യ വിസർജ്യങ്ങൾ വെള്ളത്തിൽ കലരുമ്പോൾ, എങ്ങനെയാണ് വെള്ളത്തിൽ കലരുന്നത്? വെള്ളത്തിൽ മുങ്ങിയിട്ട് ഇങ്ങനെ മുങ്ങും, അടുത്തൊരു മുക്ക്, പിന്നൊന്ന് മുങ്ങും, പിന്നൊരു മുക്ക്, മുങ്ങലും മുക്കലും മുങ്ങലും മുക്കലും മുങ്ങലും മുക്കലും മുങ്ങലും മുക്കലും. സുഖല്ലേ? മനസ്സിലായോ? മുങ്ങച്ച വെള്ളത്തിൽ മുങ്ങുക, മുക്കെന്ന് പറഞ്ഞാൽ മറ്റത് പുറത്തേക്ക് കളയുന്ന പരിപാടി. അത് ഈ വെള്ളത്തിലാണ് കളയുന്നത്. അവിടെ പോയിട്ട് ശംഭോ മഹാദേവ എന്ന് പറഞ്ഞ വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും. ഇവിടുന്ന് കുറേ ആൾക്കാർ പോയിട്ടുണ്ട്. ജയസൂര്യക്ക് അവിടെ പോയിട്ടുണ്ട്, അയാളുടെ ഭാര്യയും കൂടി പോയിട്ടുണ്ട്. വൻതോതിൽ മനുഷ്യ വിസർജ്യങ്ങൾ അതിനകത്ത് കലർന്നിട്ടുണ്ട്. കുളിക്കുന്ന വെള്ളത്തിൽ അവയുടെ സാന്നിധ്യം മൂലം ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാൻ വളരെ സാധ്യതയുണ്ട്. ഒരു രോഗം വന്നിട്ടില്ല, നാളെയോ? ഇന്ന് വന്നിട്ടില്ല, നാളെയോ? ഗംഗയിലെ വെള്ളത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇടയാക്കുന്ന ബാക്ടീരിയകൾ, രാസവസ്തുക്കൾ അത് വലിയ രൂപത്തിൽ വർദ്ധിച്ചതായിട്ട് പലവട്ടം പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ഗംഗയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗംഗാതീരത്ത് താമസിച്ചവനാണ്. ഗംഗാതീരത്ത് വീട് വയ്ക്കാൻ ആഗ്രഹിച്ചിരുന്നവനാണ്. പക്ഷെ എനിക്ക് നിങ്ങളെല്ലാവരും കൂടി ഒരു പൈസ തന്ന സമയത്ത് ഞാൻ മദ്രാസിൽ പെട്ടുപോയ സമയമാണ്. കൊറോണ ഇട്ട് പോകുന്നില്ല. അങ്ങനെ അവിടെ വീടെടുത്തപ്പോൾ സന്തോഷമായി. പക്ഷേ ഞാൻ ഗംഗാതീരത്ത് താമസിച്ചിരുന്നത് ടെക്കല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഉത്തരകാശിയിൽ നിന്ന് പിന്നെയും പോകണം. അവിടെ ഗംഗയല്ല, അവിടെയുള്ളത് ഭാഗീരഥിയാണ്. അത് നല്ല വെള്ളമാണ്. ആളുകൾക്ക് മലിനമാക്കാൻ കഴിയുന്നതിന് മുമ്പുള്ള ആ അവസ്ഥയാണ് ഭാഗീരഥി. അത് പിന്നീട് രുദ്രപ്രയാഗ ദേവപ്രയാഗ ഒക്കെ കൂടി ചേർന്ന് ഗംഗയാകുന്നത്. ഗംഗയായി കഴിഞ്ഞ് ഭൂമിയിലേക്ക് വരിക എന്ന് പറയും. അതാണ് ഹരിദ്വാറിൽ വെച്ച് സംഭവിക്കുന്നത്. ഹരിദ്വാറിൽ വെച്ച് ഭൂമിയിൽ വന്നാൽ പിന്നെ അവിടെ ശവങ്ങളുടെ ഘോഷയാത്രയായി, എല്ലാം തുകൽ ഫാക്ടറിയിൽ നിന്നുള്ള വെള്ളമായി, ആൾക്കാർ അതിനകത്തുള്ള മുക്കലായി, മുങ്ങലായി, മുക്കലായി, മുക്കി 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 ഇതൊക്കെയായി മാറിയിട്ട് ഗംഗ ലോകത്തിലെ ഏറ്റവും ഏറ്റവും നാശം പിടിച്ച നദിയായിട്ട് മാറി. അതിന്റെ അങ്ങേയറ്റത്ത് പോയിട്ടാണ് ഈ പണികളൊക്കെ ഒപ്പിക്കുന്നത്. വാസ്തവത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ തോതിലുണ്ടാകും, ബാക്ടീരിയകൾ വലിയ തോതിലുണ്ട്, രാസവസ്തുക്കളും വലിയ തോതിലുണ്ട്. പക്ഷേ ഇങ്ങനൊരു വലിയൊരു മഹാസംഭവത്തെ മഹത്താക്കി വീണ്ടും മഹത്താക്കി മാറ്റാനുള്ള ശ്രമത്തിനിടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. UP സർക്കാരോ മലിനീകരണ ബോർഡോ കാര്യമായുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. വന്നോട്ടെ, മുങ്ങിക്കോട്ടെ, വല്ല കുഷ്ഠരോഗമോ എന്തെങ്കിലും പിടിച്ചോട്ടെ. ജനുവരി 13 മുതൽ ഇതുവരെ 54.31 കോടി ജനങ്ങൾ സ്നാനം ചെയ്തു എന്നാണ് UP സർക്കാരിൻ്റെ കണക്കുകൾ. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി മാത്രം 1 കോടി 35 ലക്ഷം പേര് സ്നാനം ചെയ്തിട്ടുണ്ട് അത്രേ അവിടെ. ഇവിടെ ഇത്രയും ആളുകൾ അവിടെ സ്നാനം ചെയ്തിട്ട് ആർക്കും ഒരു അസുഖം വന്നായിട്ട് കേട്ടിട്ടില്ല. ഈ മാധ്യമം, അതായത് മാധ്യമങ്ങൾ ജനങ്ങളെ പറ്റിക്കുകയാണെന്നത്രേ. ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന രീതിയിലാണെന്ന്. ആയിക്കോ ആയിക്കോ, പോയിട്ട് കുളിച്ചോ, വീണ്ടും വീണ്ടും കുളിച്ചോ, കിട്ടിയത് വാങ്ങിച്ചു വെച്ചോ. എന്തായാലും വീട്ടിൽ നമ്മൾ കൊക്കോകോള കുടിക്കുന്ന സമയത്ത് പറയും അത് ശരിയല്ല കേട്ടോ, അതൊന്നും കുടിക്കരുത്. ഏതായാലും മറ്റേ മരുന്ന് കഴിക്കുന്ന സമയത്ത് മറ്റേ ഡോക്ടർ ചോദിക്കും, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ ഡോക്ടറെ? വീട്ടിൽ കുളിക്കാൻ വേണ്ടിയിട്ട് ഫിൽട്ടർ ചെയ്ത വെള്ളം ഉപയോഗിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ അവിടെ പോയിട്ട് ഈ സാധനത്തിനത് മുങ്ങി കുളിക്കുന്നത്. ഒരു ജന്മത്തിന് വേണ്ടുന്ന എല്ലാ ബാക്ടീരിയകളും അയാളുടെ ഇതിനകത്ത് കയറിയിട്ടുണ്ടാവും. അതാണ് സംഭവിക്കുക. ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് മഹാകുംഭമേളയല്ല അവിടെ നടന്നത്, മഹാമൃത്യുമേളയാണ് അവിടെ നടന്നത്. അവിടെ മരിച്ചത് 30-40 ആൾക്കാരൊന്നുമല്ല. അവിടെ മരിച്ചതിൻ്റെ കണക്ക് മറ്റു പല സ്ഥലങ്ങളിൽ പറയുന്നത് 1000 2000 3000 എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇത്രയും മതി ആൾക്കാർ ഒരു ദിവസം 1 കോടിയോളം ആൾക്കാർ, ഒന്നിച്ചില്ലാനം കോടി ആൾക്കാരവിടെ ഒത്തുചേരുന്ന സമയത്ത് ആരാണ് അവിടെ ചവിട്ടിക്കൂട്ടിപ്പെടുന്നത്, ആരാണ് ഗംഗയിൽ ഒഴുകിപ്പോടുന്നത്, ആർക്കാ അറിയുക? സൗകര്യങ്ങളുണ്ടായിരുന്നു. ആർക്കാണ്? Very very important persons, VIPകൾക്ക് മാത്രം ആയതുകൊണ്ടാണ് മഹാകുംഭമേള ഒരു മൃത്യു കുംഭമേളയായിട്ട് മാറിയതെന്ന് പറഞ്ഞത് മമതാ ബാനർജി. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയുടെ നടത്തിപ്പിൽ കെടുകാര്യസ്ഥത മാത്രമേ ഉള്ളൂ എന്നാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞിട്ടുള്ളത്. ഒരാസൂത്രണവും ഉണ്ടായിട്ടില്ല, ഒരു നിലപാടുകളും അവിടുത്തെ സുരക്ഷിത ബന്ധമായിട്ട് യാതൊരു നിലപാടും ഉണ്ടായിട്ടില്ല. അങ്ങനെ നിലപാടുണ്ടാവുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? കുംഭമേളയിൽ ഇത്ര ആൾക്കാരെ വരാൻ പാടുള്ളൂ, അങ്ങനെ ഒരു നിയമം വെക്കണം. കുംഭമേളയിൽ ഇത്ര ആൾ, ഹജ്ജിന് എന്താ ചെയ്യുന്നത്? ഈ ലോകത്തിലുള്ള ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ് ഇസ്ലാം. അതിന് മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഹിന്ദുക്കളുടെ ജനസംഖ്യയുടെ 4ഉം 5ഉം ഇരട്ടിയാണ്. അത്രയും ആൾക്കാർ ഒറ്റയടിക്ക് മക്കയിൽ ചെന്നാലത്തെ സ്ഥിതി എന്താണ്? ആയതുകൊണ്ട് തന്നെ അവർ റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുകയാണ്. ഒരു ഹജ്ജിന് ഇത്ര ആൾക്കാർക്ക് പങ്കെടുക്കാൻ പാടുള്ളൂ, അങ്ങനെ റെസ്ട്രിക്ഷൻ വെച്ചിരിക്കുകയാണ് അവിടെ. അതിൽ ഉംറയ്ക്ക് എല്ലാവർക്കും അങ്ങോട്ട് തള്ളിക്കയറി പോകാൻ പറ്റില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ അടിയും തല്ലും മുമ്പൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവരത് ചെയ്തിട്ടുള്ളത്. ഇപ്പം അത് സാധിക്കില്ല, ഓടിപ്പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ഒരു ആസൂത്രണമില്ലാതെ നടത്തിയതുകൊണ്ട് അവിടെ നിരന്തരം എന്നും തീപിടുത്തം, അതുപോലെ തന്നെ വൃത്തികെട്ട വെള്ളത്തിൽ കുളിക്കുന്ന പരിപാടി, മലമൂത്ര വിസർജനത്തിനൊരു സ്ഥലമില്ല. അപ്പോൾ ഒരാൾ പറയാം, അയ്യോ എനിക്ക് പോയപ്പോൾ സ്ഥലം കിട്ടിയെന്ന്. അതങ്ങനെ പറയാലോ, ഇവിടെ ഉള്ള സംഭവമാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. മഹാകുംഭമേള മൃത്യു കുംഭമേളയായിട്ട് മാറിയെന്നാണ് മമത പറയുന്നത്. BJPയുടെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാരിനെയും അവരെ കേന്ദ്ര സർക്കാരിനെയും ആക്രമിച്ചുകൊണ്ട് തന്നെയാണ് ബംഗാൾ നിയമസഭയിലാണ് മമത ഈ കാര്യം പറഞ്ഞത്. മഹാകുംഭമേള, പരിശുദ്ധ ഗംഗാനദി, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷെ യാതൊരു ആസൂത്രണവുമില്ലാതെയാണ് കുംഭമേള നടക്കുന്നത്. അവിടെയാണ് പ്രശ്നം. കുംഭമേളയല്ല അപമാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഗംഗാ നദി എന്ന് പറഞ്ഞ സങ്കല്പത്തെയല്ല അപമാനിച്ചിട്ടുള്ളത്. അവിടെ നടക്കുന്ന വൃത്തികേടുകൾ, അതിൻ്റെ പേരിൽ ആ ബാനർ ഉപയോഗിച്ചുകൊണ്ട്, മഹാകുംഭമേള എന്നുള്ള ബാനർ ഉപയോഗിച്ചുകൊണ്ട്, ഗംഗാ നദി എന്ന ബാനർ ഉപയോഗിച്ചുകൊണ്ട് നടത്ത വൃത്തികേടുകൾ. ഒരിക്കൽ ഒരു സോപ്പ് ഇറങ്ങി കേരളത്തിൽ, ഗംഗാജലം കൊണ്ടുണ്ടാക്കിയ സോപ്പ്. ഗംഗാജലക്ക് എന്താ പ്രത്യേകത? നമ്മുടെ വീടിനകത്ത് കുളിമുറിക്കുള്ള വെള്ളം ആ വെള്ളം തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? അത് നമ്മളൊരു വിശ്വാസത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ആറ്റിറ്റ്യൂഡിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. VIP-കളായിട്ടുള്ള പണക്കാർക്ക് 1 ലക്ഷം രൂപ വരെ നൽകിയാൽ ടെൻറ്റുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ പാവപ്പെട്ടവർക്കോ കുംഭമേളയിലോ ഒരു ചുക്കുമില്ല. ഇത്തരം മേളകളിൽ തിക്കും തിരക്കും ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാൽ ക്രമീകരണങ്ങൾ ഒരുക്കണം ഇത്തരം കാര്യങ്ങൾക്ക്. എന്ത് ആസൂത്രണമാണ് നിങ്ങൾ നടത്തിയതെന്നാണ് ഇപ്പോൾ യോഗിയോട് ചോദിക്കുന്നത്, മമത ചോദിക്കുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ കുംഭമേളയ്ക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച നൂറുകണക്കിന് പേരുകളുടെ മൃതദേഹങ്ങൾ ഒളിപ്പിച്ചിരിക്കുകയാണ്. അതും മമതാ ബാനർജി തന്നെയാണ് പറയുന്നത്. മരണസംഖ്യ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ് BJP ഇങ്ങനെ ചെയ്തത്. അവിടെ മരിക്കുന്ന ആളുകൾ, അവിടെ ചെല്ലുന്ന ആളുകൾ ആരൊക്കെയാണ്, അവിടെ ആരൊക്കെയാണ് മരിച്ചിട്ടുള്ളത്? പല വീടുകളിലെ ആൾക്കാർ തിരിച്ചെത്തിയിട്ടുണ്ടാവില്ല. അത് കുറേ കഴിയുമ്പോൾ പറയും, എൻ്റെ അച്ഛനും തിരിച്ചെത്തിയില്ല, എൻ്റെ മുത്തച്ഛനും തിരിച്ചെത്തിയിട്ടില്ല എന്ന്. ഏതായാലും അവിടെ പല പല കാര്യങ്ങളും ഒളിച്ചു വെച്ചിരിക്കുകയാണ്, മറച്ചു വെച്ചിരിക്കുകയാണ്, മരണസംഖ്യ കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് BJP ഇത് ചെയ്തിട്ടുള്ളത്. BJPയുടെ ഭരണത്തിൽ മഹാകുംഭമേള മാരണ കുംഭമേളയായിട്ട് മാറിയെന്നും മമതാ ബാനർജി പറഞ്ഞു. അതോടൊപ്പം തന്നെ മമതാ ബാനർജിയുടെ പരാമർശത്തിനെതിരെ ഇപ്പോൾ ബംഗാളിലെ BJP, അവരുടെ തൊഴിലാണല്ലോ, MLA-മാർ പ്രതിഷേധിച്ചിട്ടുണ്ട്. മമത ഹിന്ദുവിരുദ്ധയായിട്ടുള്ള മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ മുഖത്ത് ഒരു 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 കറുത്ത പാടുണ്ട് ഞാൻ പറയാ, ഹേയ്, നിങ്ങളുടെ മുഖത്തൊരു കറുത്ത പാടുണ്ടല്ലോ. ഒന്നൊരാൾ പറയും, അതാണ് താൻ എന്നെ കുറ്റം പറയുന്ന താൻ ആരാണെന്ന്. നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാടിനെ കുറിച്ചാണ് പറഞ്ഞത്, ഗംഗയെക്കുറിച്ചും മഹാമേളയെക്കുറിച്ചല്ല പറഞ്ഞത്. അതിന്റെ പുറകിൽ ആളുകളെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതിയിലുള്ള സുരക്ഷിതത്വം ഇല്ലായ്മയെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ഹിന്ദു മതത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞു. ഉടനെ പറഞ്ഞു ഹിന്ദു മതത്തിന് വിരുദ്ധമായിട്ട് പറഞ്ഞു. മഹാകുംഭമേളയെ അപമാനിക്കുന്നത് സഹിക്കാൻ കഴിയില്ല. ആരാ അപമാനിച്ചത്? മഹാകുംഭമേളയെ ആരാ അപമാനിച്ചത്? ആരാ അപമാനിച്ചത്? വിശ്വാസമുള്ളവർ പോട്ടെ, പക്ഷെ അവർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. കോടിക്കണക്കിന് ആൾക്കാരെ ഒറ്റയടിക്ക് അവിടെ കൊണ്ട് ചെന്ന് കൊലയ്ക്ക് കൊടുക്കുന്നത് തെറ്റാണെന്ന് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും ചില ആൾക്കാർ പറയും അവിടെ തീട്ടമുണ്ട്, അവിടെ മൂത്രമുണ്ട്, അവിടെ നടക്കാൻ സ്ഥലമില്ല, അവിടെ മറ്റേ ജീവിക്കാൻ സ്ഥലമില്ല, നിങ്ങൾ പോണ്ട, ഹേയ് നിങ്ങൾ പോണ്ടെന്നേ. ഇതൊക്കെയാണ് ഈ ന്യായീകരണങ്ങൾ. ഇഷ്ടമുള്ളവർ പോയാൽ മതി, അതാണ് ന്യായീകരണങ്ങൾ. ഒരു രാജ്യം, ഒരു സർക്കാർ നേതൃത്വത്തിൽ നടക്കുന്നൊരു കാര്യം അത് നടത്തേണ്ട പോലെ നടത്തിയില്ല, ആളുകളിങ്ങനെ ചത്തു വീഴുന്നു, അവരെ തീപിടുത്തം എന്നിത്യാദി കാര്യങ്ങൾ, ഗംഗാനദി പരിപൂർണമായിട്ട് മാലിന്യപൂർണമായി, ഇതെല്ലാം രാജ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഗംഗാനദി ഒഴുകുകയാണ്, ഇവിടെ ഇടുന്ന തൂറലും മുള്ളലേക്ക് അടുത്ത സ്ഥലത്തും എത്തും, അത് ബംഗ്ലാദേശ് വരെ എത്തും, ഗംഗാസാഗരം വരെ എത്തും. അപ്പം അതിന് പ്രതികരിക്കുന്ന സമയത്ത് പറയും നിങ്ങൾ കുംഭമേളയ്ക്ക് പോകണ്ടെന്നേ, ഹേയ് അത് കഴിഞ്ഞില്ലേ. ഇതൊക്കെയാണ് ഇപ്പം ന്യായീകരണങ്ങൾ, ന്യായമില്ലാത്ത ന്യായീകരണങ്ങൾ. അതാണല്ലോ സംഘപരിവാറിന്റെ മുഖമുദ്ര. അല്ല, അനുഭവിക്കുക അത്രയേ ഉള്ളൂ. ഏത് ഹിന്ദുക്കളതിൽ ദേ ഇവിടുന്നും പോയല്ലോ, സിനിമാടന്മാരെ ആൾക്കാർ ഇവിടെ ആൾക്കാരടക്കം അവിടെ പോയല്ലോ, അതൊക്കെ അനുഭവിക്കട്ടെ. നമസ്കാരം.